ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest season four December ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ.
ഇനി വിശദമായ വാർത്തകളിലേക്ക്. തിരൂർ ബി പി അങ്ങാടി പെട്രോൾ പമ്പിന് സമീപത്ത് ഓടിക്കൊണ്ടിരുന്ന ചരക്ക് ലോറിക്ക് തീപിടിച്ചു. എറണാകുളത്ത് നിന്നും മംഗലാപുരത്തേക്ക് ജിപ്സം പൗഡറുമായി വരികയായിരുന്ന ചരക്ക് ലോറിയുടെ ചക്രത്തിനാണ് തീപിടിച്ചത്. ലോറിയുടെ ലൈനർ ജാമായി ട്യൂബ് പൊട്ടിത്തെറിച്ച് റോഡരികിൽ നിർത്തിയിട്ട കാറിന്റെ മുൻഭാഗം തകർന്നു. ബുധനാഴ്ച ഉച്ചയോടെയാണ് സംഭവം. തിരൂർ ബി പി അങ്ങാടി പെട്രോൾ പമ്പിന് സമീപത്താണ് ഓടിക്കൊണ്ടിരുന്ന ചരക്ക് ലോറിക്ക് തീപിടിച്ചത്. ലോറിയുടെ പിറകിൽ വരികയായിരുന്ന തിരൂർ സ്വദേശി സമദ് പ്ലസന്റിന്റെ അവസരോചിത ഇടപെടൽ മൂലമാണ് വൻ ദുരന്തമൊഴിവായത്. തീപിടിക്കുന്നത് സമദാണ് ലോറി ഡ്രൈവറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. തുടർന്ന് ലോറി നിർത്തിയിടുകയും പെട്രോൾ പമ്പിലെ ഫയർ എക്സ്റ്റിംഗ്വിഷറും സമീപത്തെ വീട്ടിലെ മോട്ടോറും ഉപയോഗിച്ച് തീയണയ്ക്കുകയും ചെയ്തു. പെട്രോൾ പമ്പ് ജീവനക്കാരും ഓടിക്കൂടിയ നാട്ടുകാരും ചേർന്നാണ് തീയണച്ചത്. എറണാകുളത്ത് നിന്ന് മംഗലാപുരത്തേക്ക് ജിപ്സം പൗഡറുമായി വരികയായിരുന്ന ചരക്ക് ലോറിയുടെ ചക്രത്തിനാണ് തീപിടിച്ചത്. ലൈനർ ജാമായി ട്യൂബ് പൊട്ടിത്തെറിച്ച് സമീപത്ത് നിർത്തിയിട്ടിരുന്ന ബി പി അങ്ങാടി സ്വദേശിയുടെ കാറിന്റെ മുൻഭാഗവും തകർന്നിട്ടുണ്ട്.